ഹായ് ഹലോ ഫ്രണ്ട്സ്, സ്റ്റഡി ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എൽ ഡി സിയിലെ മലയാളം വിഭാഗത്തിലുള്ള ആത്മകഥകളാണ്. പ്രധാനപ്പെട്ട ആത്മകഥകളും വ്യക്തികളും അവരെ കുറിച്ചാണ് നോക്കുന്നത്. ഇതുവരെ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുമുള്ള എല്ലാ ആത്മകഥകളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മിസ്സാക്കാതെ തന്നെ കണ്ട് പഠിക്കുക. നോക്കാം. തുടിക്കുന്ന താളുകൾ. തുടിക്കുന്ന താളുകൾ എന്നത് ചങ്ങമ്പുഴയുടേതാണ്. ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കണ്ണീരും കിനാവും V T Bhattathiripad. Service story Malayattoor. Kavyaloka സ്മരണകൾ വൈലോപ്പിള്ളി. സ്മരണമണ്ഡലം പി കെ നാരായണപിള്ള. എതിർപ്പ് പി കെ പി കേശവദേവ്. എതിർപ്പ് പി കേശവദേവ്. കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. കാണുന്ന നേരത്ത് സുഭാഷ് ചന്ദ്രൻ. അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ. ഒരിക്കൽ കൂടിയും പറയാം. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ, ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, കണ്ണീരും കിനാവും വി ടി ഭട്ടത്തിരിപ്പാട് ചോദിച്ചിട്ടുണ്ട്. സർവീസ് സ്റ്റോറി മലയാറ്റൂര്, കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി, സ്മരണമണ്ഡലം പി കെ നാരായണപിള്ള, എതിർപ്പ് പി കേശവദേവ്, കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി, കഴിഞ്ഞ കാലം കെ പി കേശവമേനോൻ, എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി, കാണുന്ന നേരത്ത് സുഭാഷ് ചന്ദ്രൻ, അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് പി കുഞ്ഞനന്തൻ നായർ. അപ്പോൾ ഇതും ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമാണ്. അടുത്തത് ജീവിത സമരം സി കേശവൻ, ജീവിതപാത ചെറുകാട്, കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ ചോദിച്ചിട്ടുണ്ട്. സോപാനം ഞെരളത്ത് രാമപൊതുവാൾ, എൻ്റെ കഥ മാധവിക്കുട്ടി ചോദിച്ചിട്ടുള്ളതാണ്. എൻ്റെ ജീവിതകഥ എ കെ ഗോപാലൻ, ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ള, എൻ്റെ ജീവിത സ്മരണകൾ മന്നത്തു പത്മനാഭൻ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ നാടക സ്മരണകൾ പി ജെ ആൻ്റണി. കൺഫ്യൂഷൻ വേണ്ട. ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ളയും എൻ്റെ ജീവിത സ്മരണകൾ മന്നത്തു പത്മനാഭൻ, എൻ്റെ നാടക സ്മരണകൾ പി ജെ ആൻ്റണി, എൻ്റെ മൃഗയാ സ്മരണകളും കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്തത് സമരം തീച്ചൂളയിൽ ഇ കെ നായനാർ, സമരം തന്നെ ജീവിതം വി എസ് അച്യുതാനന്ദൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ എൻ പിള്ള, മനസാ സ്മരാമി എസ് ഗുപ്തൻ നായർ, എൻ്റെ വഴിയമ്പലങ്ങൾ എസ് കെ പൊറ്റക്കാട്, എൻ്റെ വക്കീൽ ജീവിതം തകഴി, എൻ്റെ കഥയില്ലായ്മ എ പി ഉദയഭാനു, എൻ്റെ ഇന്നലകൾ വെള്ളാപ്പള്ളി നടേശൻ, ഒരു ജന്മം എം വി രാഘവൻ, എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ എസ് വടക്കൻ.
എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ. പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ. ആത്മകഥ ഇ എം എസ്. അടുത്ത ആത്മകഥ കെ ആർ ഗൗരിയമ്മ. പിന്നെയും ഒരു ആത്മകഥയുണ്ട് സർദാർ കെ എം പണിക്കർ. അപ്പോൾ മൂന്ന് ആത്മകഥകളുണ്ട്, മൂന്ന് വ്യക്തികളുണ്ട്. അതുകൊണ്ട് ഓപ്ഷനിൽ ഒരാളുടെ പേരേ തരുള്ളൂ. ആ മൂന്ന് പേരും ഒന്ന് ഓർത്തിരിക്കാം. ആത്മകഥ എന്ന ആത്മകഥകൾ എഴുതിയത് E M S, K R Gouriamma, Sardar K M Panikkar എന്നിവരാണ്. മൂന്നാളെ ഓർത്തിരിക്കുക. ആത്മകഥ എഴുതിയതാരാണ്? E M S, K R Gouriamma, Sardar K M Panikkar. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ള. ഓർമ്മയുടെ തീരങ്ങളിൽ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള. അങ്ങനെയെങ്കിൽ ഓർമ്മയുടെ ഓളങ്ങളിൽ എഴുതിയത് ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ തീരങ്ങളിൽ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള. ഓർമ്മയുടെ ഓളങ്ങളിൽ എഴുതിയത് ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ അറകൾ ബഷീർ. ഓർമ്മയുടെ ലോകത്തിൽ പി കേശവദേവ്. ജീവാമൃതം ഒ രാജഗോപാല്. എൻ്റെ നാടുകടത്തൽ ചോദിച്ചിട്ടുണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം ചോദിച്ചിട്ടുണ്ട്. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടി അമ്മ. വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടി അമ്മ. വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടി അമ്മ. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ് ചോദിച്ചിട്ടുണ്ട്. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ്. ഏഴായിരം രാവുകൾ തോപ്പിൽ കൃഷ്ണപിള്ള. ഘോഷയാത്ര കെ ജി എസ് ജോർജ്. എട്ടാമത്തെ മോതിരം കെ എം മാത്യു. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. എൻ്റെ ജീവിതം അരങ്ങിലും അണിയറയിലും കലാമണ്ഡലം കൃഷ്ണൻ നായർ. ഒരു സർജൻ്റെ ഓർമ്മക്കുറിപ്പുകൾ പി കെ ആർ വാര്യർ. ഇടപെടലുകൾക്ക് അവസാനമില്ല വി എസ് അച്യുതാനന്ദൻ. സമരത്തിന് ഇടവേളകളില്ല വി എസ് അച്യുതാനന്ദൻ. കവിയുടെ കാൽപ്പാടുകൾ നിത്യകന്യകയെ തേടി എന്നെ തിരയുന്ന ഞാൻ പി കുഞ്ഞിരാമൻ നായർ എന്നിവയ്ക്കാരുടെയാണ്? പി കുഞ്ഞിരാമൻ നായർ. അതൊക്കെ കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ, ഈ മൂന്നും എഴുതിയത് പി കുഞ്ഞിരാമൻ നായർ. ഇനി കുറച്ച് കൺഫ്യൂസിങ് ഫാക്ട്സ് ആണ്. എന്തൊക്കെയാണ്? ഓർമ്മയുടെ ഓളങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ തന്നെയാണ്. ഓർമ്മയുടെ ഓളങ്ങൾ ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ അറകൾ ബഷീർ. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി. ഓർമ്മയുടെ കണ്ണാടി എ പി ഉദയഭാനു. ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. ഇസങ്ങൾക്കപ്പുറം എസ് ഗുപ്തൻ നായരും ഇസങ്ങൾക്ക് ഇപ്പുറം പി ഗോവിന്ദൻ പിള്ളയുമാണ്. അപ്പോൾ ഇത്രയുമാണ് ആത്മകഥകൾ. അപ്പോൾ ഇത് നന്നായി നോക്കുക, കൺഫ്യൂഷൻ വരുന്നതൊക്കെ ഒന്ന് തന്നെ ഇരുന്ന് പഠിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.